തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ പ്രഖ്യാപന പെരുമഴ. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത തൊണ്ണൂറ് ശതമാനത്തിൽ നിന്ന് നൂറ് ശതമാനമായാണ് വർദ്ധിപ്പിച്ചത്. ഏഴാം ശമ്പള കമ്മീഷൻ ശുപാർശ പ്രകാരം ക്ഷാമബത്ത അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കും. അൻപത് ലക്ഷം സർക്കാർ ജീവനക്കാർക്കും മുപ്പത് ലക്ഷം വിരമിച്ചവർക്കും വർധനവിന്റെ ആനുകൂല്യം ലഭിക്കും. കുറഞ്ഞ പ്രൊവിഡന്റ് ഫണ്ട് പെൻഷൻ ആയിരം രൂപയായി നിശ്ചയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്ക് ചിലവഴിക്കാവുന്ന തുകയുടെ പരിധി നാൽപ്പത് ലക്ഷത്തിൽ നിന്ന് എഴുപത് ലക്ഷമായി ഉയർത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലവ് പതിനാറ് ലക്ഷത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷമാക്കി. എച്ച് എം ടി ജീവനക്കാർക്ക് തൊണ്ണൂറ്റിയേഴിലെ ശമ്പള കമ്മീഷൻ അംഗീകരിച്ച വേതനം നൽകാനും ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം അൻപത്തിയെട്ടിൽ നിന്ന് അറുപതാക്കി ഉയർത്താനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു.
നയൻറ്റീൻ നയൻറ്റി സെവൻ മുതൽ പേ റിവിഷൻ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി sixty one point zero four crore ഇവർക്ക് അനുവദിച്ചിട്ടുണ്ട്.
കളമശ്ശേരി ഫാക്ടിന് നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപ ധനസഹായം നൽകും. അതേസമയം ഗവർണറുടെ റിപ്പോർട്ട് അംഗീകരിച്ചാണ് ആന്ധ്രാപ്രദേശിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള മന്ത്രിസഭായോഗ തീരുമാനം. രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം അഴിമതി വിരുദ്ധ ബില്ലുകൾ ഓർഡിനൻസായി കൊണ്ടുവരുന്ന കാര്യം കൂടുതൽ ചർച്ചകൾക്കായി മാറ്റിവെച്ചു. പ്രത്യേക മന്ത്രിസഭായോഗം വിളിച്ച് ഓർഡിനൻസുകൾക്ക് അംഗീകാരം നൽകാനാണ് നീക്കം. M Unnikrishnan, New Delhi, Indiavision.